പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ വയനാട്ടിൽ നടന്നിട്ടുള്ള അതിഭീകരമായിട്ടുള്ള ഉരുൾപൊട്ടലും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള മനുഷ്യരുടെ മരണങ്ങളുമൊക്കെ തന്നെ, അതിലൊക്കെ തന്നെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് കേരളത്തിലെ സമൂഹ മനസാക്ഷി. ഓരോ ദിവസവും അവിടുന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വലിയ മനോവ്യഥ ഉണ്ടാക്കുന്നത്. അത്തരം വാർത്തകളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ ഉയർന്നു വരുന്നത് എന്തുകൊണ്ട് ഇതുപോലെ ഒരു സംഭവമുണ്ടായി, അതിനെ ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യാം, അതിലെന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ നമ്മുടെ മനസ്സിൽ സാധാരണഗതിയിൽ ഉയർന്നു വരിക. പക്ഷേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ കാണേണ്ട കാര്യമായി അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത് എന്താ? അവർക്ക് വേണ്ടി ദുരിതാശ്വാസ നിധി രൂപീകരിക്കണം. ഇതാണ് അദ്ദേഹം വെച്ചിട്ടുള്ള ഏറ്റവും അടിയന്തരമായിട്ടുള്ള നിർദ്ദേശം. അതായത് അവിടുന്ന് എത്ര മൃതദേഹങ്ങൾ കണ്ടുപിടിച്ചെടുക്കണം, അല്ലെങ്കിൽ അവരെ മരിച്ചവരെ കണ്ടുപിടിക്കണം, അവിടെ ഈ പറഞ്ഞ പോലെ ഏകോപിപ്പിച്ചിട്ടുള്ള ശ്രമങ്ങൾ അവിടെ ഉണ്ടാവണം, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ വേണം എന്നൊക്കെയുള്ള നിലയിൽ ഉള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ഏകോപിപ്പിക്കുകയും ചെയ്യേണ്ട മുഖ്യമന്ത്രി അടിയന്തരമായി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളോട് ആവശ്യപ്പെടുന്ന എന്താണ്? ദുരിതാശ്വാസം ആണ്. സുഹൃത്തുക്കളെ, ഈ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ദുരിതാശ്വാസ നിധി രൂപീകരണം, അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും മുൻഗണനയിലുള്ളത്. ആ മുൻഗണന തന്നെ വികലമാണ് എന്നുള്ളതാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. ദുരിതാശ്വാസ നിധിക്ക് പ്രാധാന്യമില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല, അത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അടിയന്തരമായി മുൻഗണന നമ്മൾ നൽകേണ്ടത് എന്തിനാണ്? അത്തരം പ്രവർത്തനത്തിനാണോ മുഖ്യമന്ത്രി മുൻഗണന കൽപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. രണ്ട്, ഈ ദുരിതാശ്വാസ നിധി പ്രഖ്യാപിച്ചിട്ടും ഈ ദുരിതാശ്വാസ നിധിയോടുള്ള ജനങ്ങളുടെ പ്രതികരണം വളരെ തണുപ്പനാണ് എന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത്. യഥാർത്ഥത്തിൽ ഇതുപോലെ വലിയൊരു ദുരിതമുണ്ടാകുമ്പോഴത്തേക്കും ദുരിതാശ്വാസ നിധി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ വലിയ തോതിൽ ആളുകൾ അതിനോട് പ്രതികരിക്കേണ്ടതാണ്. പക്ഷേ വളരെ തണുപ്പൻ പ്രതികരണമാണ് ഈ ദുരിതാശ്വാസ നിധിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ തണുപ്പൻ പ്രതികരണമായതുകൊണ്ട് ഈ വരുന്ന 10, 11 തീയതികളിൽ CPM-ൻ്റെ പിന്നെ പ്രവർത്തകർ വീട് വീടാന്തരം കയറി ഇറങ്ങാൻ പോവുകയാണെന്നാണ് ഞാൻ പത്രത്തിൽ വായിച്ചത്. ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ ജനങ്ങൾ സംഭാവന ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് CPM-ൻ്റെ പ്രവർത്തകർ കേരളത്തിലെ വീടുകളിൽ അങ്ങോളം ഇങ്ങോളം കയറി ഇറങ്ങാൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവുന്നത്? ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാവുന്നത് ദുരിതാശ്വാസ നിധിയോട് ജനങ്ങളുടെ പ്രതികരണം വളരെ തണുപ്പനാണ് എന്നുള്ളത് കൊണ്ടാണ്. അതിനകത്തൊക്കെ വലിയ തോതിൽ പണം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പത്രത്തിൽ വരുന്നത് ഞാൻ നോക്കുമ്പോൾ കാണുന്ന എന്താണ്? ലുലു ഗ്രൂപ്പ് 5 കോടി രൂപ, രവി പിള്ള 5 കോടി രൂപ, അദാനി 5 കോടി രൂപ, കല്യാൺ ജുവലേഴ്സ് 5 കോടി രൂപ, ഭീമ ജുവലേഴ്സ് പിന്നെ 2 കോടി രൂപ. ഇതുപോലെയാണ് ഇതിനകത്തേക്ക് പണം വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ സാധാരണക്കാരൻ ഈ പറഞ്ഞതുപോലെ 100, 200, 300 രൂപ എന്നുള്ള നിലയിലൊന്നും ചെയ്യുന്നില്ല. അതൊക്കെ അന്ന് പ്രളയത്തിൽ ചെയ്തതാണ്. അപ്പോൾ രണ്ട് പ്രശ്നങ്ങളാണ് ഇതിനകത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒന്ന്, ആളുകൾക്ക് ഈ ദുരിതാശ്വാസ നിധിയോട് താല്പര്യമില്ല എന്ന് വന്നിരിക്കുന്നു. അത് വരാനുള്ള കാരണം എന്താണെന്നുള്ളത് നമുക്കറിയാം. പ്രളയ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ വാർത്തകളാണ് നമ്മൾ കേട്ടത്. ഏതോ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കർണാടകത്തിൽ പോയി കോഴി ഫാം തുടങ്ങുന്നതിന് വേണ്ടി പോലും പ്രളയ ഫണ്ട് ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞിട്ട് വാർത്ത വന്നിരുന്നു. എത്രയോ വാർത്തകൾ പ്രളയ ഫണ്ട് പിന്നെ തട്ടിച്ചതുമായി ബന്ധപ്പെട്ട് വാർത്ത വന്നു. CPM-ന്റെ തന്നെ പല സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഈ പണം തട്ടിച്ചൊക്കെ ആയി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ ഇപ്പോൾ ഈ ദുരിതാശ്വാസ നിധി രൂപീകരിച്ചപ്പോഴത്തേക്കും ഇതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവം ഞാൻ പറയാം. ഞാൻ പ്രതിപക്ഷം എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. ആ ചാനൽ നടത്തുന്നതിൻ്റെ ഭാഗമായി എന്നെ വിദേശത്തു നിന്ന് ആളുകൾ വിളിക്കുന്നുണ്ട്. അവരെന്താ പറയുന്നത്, എന്താ എന്നോട് പറയുന്നത്? സാറേ, ഞങ്ങൾക്ക് ദുരിതാശ്വാസ നിധിയിൽ പണം നിക്ഷേപിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, സാറിന് വേണമെങ്കിൽ ഞങ്ങൾ പണം തരാം, സാറിന് ഞങ്ങൾക്ക് വിശ്വാസമാണ്. ഇതാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ദുരിതാശ്വാസ നിധിയോട് ജനങ്ങൾക്ക് പിന്നെ തണുപ്പൻ പ്രതികരണം, ജനങ്ങൾ അതിനെ വിശ്വസിക്കുന്നില്ല. അതിലൊരു കാരണം പ്രളയ ഫണ്ട് തട്ടിപ്പാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്താ? RS Sasikumar എന്ന് പറഞ്ഞ പൊതുപ്രവർത്തകൻ 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് ദുരുപയോഗം ചെയ്തതിനെതിരെ ലോകായുക്തയിൽ കേസുമായി പോയി. ആ കേസിൽ ഒരു വിധി വരുമെന്നുള്ള സ്ഥിതി വന്നപ്പോൾ ലോകായുക്ത നിയമം തന്നെ സർക്കാർ ഭേദഗതി ചെയ്തു. അവസാനം ആ ഫണ്ട് തിരിമറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ മുഖ്യമന്ത്രിക്ക് അനുകൂലമായിട്ട് ലോകായുക്ത തീരുമാനമെടുക്കുന്ന സ്ഥിതി വന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെയാണ് ആളുകൾക്ക് വലിയ തോതിൽ ദുരിതാശ്വാസ ഫണ്ട് ദുരുപയോഗത്തോട് പിന്നെ വിമർശനാത്മകമായിട്ടുള്ളൊരു സമീപനം വന്നിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണും. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യമാണ്. എന്താണ്? ശതകോടീശ്വരന്മാർ ഇതിൽ കൊണ്ടുവന്ന് കോടിക്കണക്കിന് രൂപ കൊടുക്കുന്നു. ഇപ്പം ഞാൻ പറഞ്ഞതിനകത്ത് ഒരാളെ ഞാൻ ചേർക്കാൻ വിട്ടുപോയി. പിന്നെ തൃശ്ശൂരുള്ള മേനോൻ എന്നും പറഞ്ഞിട്ട് ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരനുണ്ട്. അയാളും കൊടുത്തിട്ടുണ്ട് എത്രയോ കോടി രൂപ. അപ്പോൾ ആരൊക്കെയാണ് ഇതിനകത്ത് ഈ പണം കൊടുക്കുന്നത്? അവരുടെ സ്വഭാവം എന്താണ്? നമ്മളൊന്ന് പരിശോധിക്കണം. ഇപ്പോൾ ലുലു ഗ്രൂപ്പ് 5 കോടി രൂപ കൊടുത്തിരിക്കുന്നു. ഈ ലുലു എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഗ്രൂപ്പ്, യൂസഫ് അലിയുടെ നേതൃത്വത്തിലുള്ള ഈ ലുലു ഗ്രൂപ്പ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മാളുകൾ പണിയുന്നുണ്ട്. ആ മാളുകൾ പണിയുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ കയ്യേറ്റമാണ് എന്നുള്ള നിലയിലുള്ള വലിയ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തിൽ ലുലു മാള് പണിതു, അവിടെയും അത് കയ്യേറ്റ ഭൂമിയാണെന്നുള്ള നിലയിൽ ആരോപണം ഉയർന്നു വന്നു. എറണാകുളത്ത് ഇയാൾ മാള് പണിതു, അവിടെയും കയ്യേറ്റമാണെന്നുള്ള ആരോപണം ഉയർന്നു വന്നു. കോഴിക്കോട് ഇയാൾ മാള് പണിതുകൊണ്ടിരിക്കുന്നു, അവിടെയും കയ്യേറ്റമാണെന്നുള്ള ആരോപണം ഉയർന്നു വരുന്നുണ്ട്. പാലക്കാട് ഇയാൾ മാള് പണിതു, അവിടെയും കയ്യേറ്റമാണെന്നുള്ള പിന്നെ ആരോപണം ഉയർന്നു വരുന്നുണ്ട്. ഈ ആരോപണങ്ങൾ പലതുമൊക്കെ തന്നെ അയാൾക്ക് അടിച്ചമർത്താൻ കഴിയുന്നുണ്ട്. കാരണം എന്താണ്? അയാൾ ശതകോടീശ്വരനാണ്. ശതകോടീശ്വരനായിട്ടുള്ള ആള് ലക്ഷക്കണക്കിന് രൂപ എടുത്ത് വലിയ അഭിഭാഷകരെ കൊണ്ടുവരും. ഇപ്പുറത്തു നിന്നുള്ള ചെറിയ അഭിഭാഷകരായിരിക്കും, അവർക്ക് നിലനിൽക്കാൻ പറ്റില്ല. സ്വാഭാവികമായും കേസ് ലുലു യൂസഫ് അലിക്ക് അനുകൂലമായി. ഇങ്ങനെ അടിച്ചമർത്തി മുന്നോട്ട് പോകുന്നല്ലേ നമ്മൾ കാണുന്നത്. എന്ന് മാത്രമല്ല, ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ കയ്യേറ്റ ഭൂമിയിൽ ലുലുമാൾ വരുന്നതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ എല്ലാ സമയത്തും പിന്നെ ലുലുമാളിനെയാണ് സഹായിക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് ലുലുമാൾ വരുന്നു, അവർ പൊതുഭൂമി കയ്യേറി. പൊതുഭൂമി കയ്യേറിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞെന്താണ്? ഞങ്ങൾ വേറൊരു സ്ഥലം തരാം, അതിന് പകരം ഞങ്ങളിവിടെ കയ്യേറിക്കോട്ടെ എന്ന് ചോദിച്ചു. സർക്കാർ അനുവദിച്ചു. ഈ ഭരണഘടനാ വിരുദ്ധമല്ലേ? അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും കയ്യേറ്റത്തിലൂടെ ഭൂമി വാങ്ങി അവിടെ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന യൂസഫ് അലി ഇതുപോലെ പരിസ്ഥിതി ശോഷണം ഉണ്ടായതിൻ്റെ പ്രത്യാഘാതമായി ഉരുൾപൊട്ടൽ ഉണ്ടായെടുത്ത് വന്നിട്ട് പണം കൊടുക്കുകയാണ്. നല്ല പിള്ള ചമയുകയാണ് അവർ. ഇപ്പൊ രവി പിള്ള 5 കോടി രൂപ കൊടുത്തു. രവി പിള്ളയുടെ കൊല്ലത്തുള്ള റാവിസ് എന്ന് പറഞ്ഞ ഹോട്ടൽ നിലനിൽക്കുന്നത് അട്ടമുടിക്കായലല്ലേ സുഹൃത്തുക്കളെ? CRSന്റെ മുഴുവൻ വയലേറ്റ് ചെയ്തുകൊണ്ടല്ലേ അവർ അവിടെ നിൽക്കുന്നത്. ഇനി കല്യാൺ ജ്വല്ലറിക്കാരൻ 5 കോടി രൂപ കൊടുത്തു. കല്യാൺ ജ്വല്ലറിക്കാരന് കൊടുക്കാം. അവരുടെ ഏറ്റവും പുതിയ കണക്ക് ഞാൻ കണ്ടത് ഈ കഴിഞ്ഞ വർഷം അവരുടെ വിറ്റുവരവ് 5500 ചില്ലാനും കോടി രൂപയായിരുന്നു. 178 കോടി രൂപയാണ് അവർ ലാഭമായി പ്രഖ്യാപിച്ചത്. അതിൽ നിന്നൊരു 5 കോടി രൂപ അവരെടുത്ത് കൊടുക്കുന്നു. അവരെത്ര കോടി രൂപ ടാക്സ് കൊടുക്കേണ്ടവരാണ്, എത്ര കോടി രൂപ ടാക്സ് കൊടുത്തിട്ടുണ്ട് നമ്മൾ പരിശോധിക്കണ്ടേ? അവർ കൊടുക്കുന്നു, അവർ നല്ല വെള്ള ചമയുന്നു. ഭീമാ ജ്വല്ലറിക്കാരൻ ഇതുപോലെ നികുതി വെട്ടിപ്പ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള നോക്കണം. അതിനകത്ത് ആരോപണം ഉയർന്നിട്ടുണ്ട്, അയാൾ കൊടുക്കും. അദാനി വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പരിസ്ഥിതി പരിപൂർണമായിട്ട് തകർത്ത ആളാ എന്ന ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആളാണ് അദാനി. അദാനിയും കൊണ്ടുവന്ന് 5 കോടി രൂപ കൊടുക്കുന്നു. തൃശ്ശൂരിലൊരു മേനോൻ, ആ മേനോൻ്റെ അവിടെ നിൽക്കുന്ന ഫ്ലാറ്റ് പിന്നെ തണ്ണീർത്തടായിരുന്നു. അത് പിന്നെ തരം മാറ്റാനായിട്ട് സംസ്ഥാന സർക്കാർ അനുവദിച്ചതിൻ്റെ ഭാഗമായിട്ട് അവിടെ നടന്നത് അയാളും കൊണ്ടുവന്ന് കൊടുക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? ഒരു വശത്ത് സാധാരണ ജനങ്ങൾക്ക് ഈ ദുരിതാശ്വാസ നിധിയോടുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നു, അവരിതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുന്നു. മറുവശത്ത് വലിയ തോതിൽ ഭൂമി കയ്യേറ്റവും നികുതി വെട്ടിപ്പും ഒക്കെ നടത്തുന്ന സ്വാർത്ഥ താല്പര്യക്കാർ ഈ ദുരിതാശ്വാസ നിധിയോട് സഹകരിക്കുന്നു. ഇപ്പം തന്നെ ഞാൻ ഓർക്കുകയാണ്, പ്രളയ ഫണ്ട്, പ്രളയത്തിൻ്റെ സമയത്തുള്ള ദുരിതാശ്വാസ നിധിയിൽ ഏറ്റവും കൂടുതൽ പണം നിക്ഷേപിച്ചവരാരാ? പാറമട മുതലാളിമാരാണ്. ആ പാറമട മുതലാളിമാരാണ് ഇനി ഇതിനകത്തും വന്നിട്ട് ദുരിതാശ്വാസ നിധിയിൽ പണം ഇടാൻ പോകുന്നത്. അപ്പോൾ ഒരു വശത്ത് സാധാരണ ജനങ്ങൾ ഇതിനോട് പിന്നെ പുറംതിരിഞ്ഞ് നിൽക്കുമ്പോൾ പരിസ്ഥിതി ലംഘനവും നികുതി വെട്ടിപ്പും പരിസ്ഥിതി ശോഷണവും ഒക്കെ നടത്തുന്ന നിക്ഷിപ്ത താല്പര്യക്കാർ സ്വയം അവരെ വെള്ളപൂശാൻ വേണ്ടിയിട്ട് ദുരിതാശ്വാസ നിധിയിൽ പണമിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പിന്നെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരിതാശ്വാസത്തിന് നിധി ഉണ്ടാക്കണം, പക്ഷേ അത് സുതാര്യമായി പിന്നെ ചെലവഴിക്കപ്പെടും എന്ന് ജനത്തിന് ഉറപ്പുണ്ടാവണം. ആ ഉറപ്പ് ജനത്തിന് ഇല്ലാത്തത് കൊണ്ടാണ് ഇതിനോട് ജനങ്ങൾ അനുകൂലമായിട്ടുള്ളൊരു സമീപനം എടുക്കാത്തത്. എന്നാൽ സ്വാർത്ഥ താല്പര്യക്കാരും നിക്ഷിപ്ത താല്പര്യക്കാരും വലിയൊരു സാധ്യതയായിട്ട് ഈ ദുരിതാശ്വാസ നിധിയെ കണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യവും കൂടി നമ്മൾ ഈ തരുണത്തിൽ ഓർമ്മിക്കേണ്ടതാണ്.